പുതിയ ദേശീയപാതയിൽ കോഴിക്കോട് പന്തീരങ്കാവിൽ ടോൾ പ്ലാസ തുറക്കുന്നതിനെതിരെ പ്രതിഷേധം. നാട്ടുകാർക്ക് പോലും ടോൾ നൽകി പോകേണ്ട ഗതികേടാണെന്ന് പൊതുജനങ്ങൾ പറഞ്ഞു. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാതെ ആളൂർ വേങ്ങളം ദേശീയപാത നിർമ്മാണം പൂർത്തീകരിക്കാതെയും ടോൾ പ്ലാസ തുറന്നാൽ തടയുമെന്ന് Kozhikode D C C president K Praveenkumar വ്യക്തമാക്കി.
നാട്ടിൽ വികസനം വേണം, പക്ഷേ ദേശീയപാത നിർമ്മാണം ജനങ്ങളെ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും ബുദ്ധിമുട്ടുണ്ടായിരിക്കരുത്. ഞാനിപ്പോൾ വരുന്നത് വടകരയിൽ നിന്നാണ്. വടകരയിൽ നിന്നും കോഴിക്കോട്ടെത്താൻ അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള പാതയിൽ സഞ്ചരിക്കുക എന്നുള്ളത് ദുർഘടമായൊരു കാര്യമാണ്.
പുതിയ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള പ്രവൃത്തി ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല. അതിനു മുൻപ് തന്നെ ദേശീയപാതയിൽ കോഴിക്കോട് പന്തീരാങ്കാവിലെ ടോൾ പ്ലാസ അടുത്ത ദിവസം മുതൽ തന്നെ തുറന്നു പ്രവർത്തിപ്പിക്കാനാണ് അധികൃതർ നീക്കം നടത്തുന്നത്. സർവീസ് റോഡുകളുടെ പ്രവൃത്തിയും പൂർത്തീകരിച്ചിട്ടില്ല. ടോൾ പ്ലാസയ്ക്ക് തൊട്ടടുത്തുള്ള പന്തീരാങ്കാവിലെയും ഒളവണ്ണയിലെയും ജനങ്ങൾക്ക് ടോൾ നൽകാതെ വീട്ടിലേക്കോ പുറത്തേക്കോ പോകാനുള്ള വഴിയും അധികൃതർ നിർമ്മിച്ചു നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ടോൾ ബൂത്തിന്റെ പരിസരത്ത് സർവീസ് റോഡ് പോലും ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. ബസ് കയറാൻ പോലും മൂന്ന് കിലോമീറ്റർ നടക്കേണ്ട ഗതികേടാണെന്നും ഇവർ വ്യക്തമാക്കുന്നു.
ടോൾ ബൂത്തിന്റെ പരിസരത്ത് ഞങ്ങൾക്ക് റോഡിലേക്ക് പ്രവേശിക്കാൻ യാതൊരു മാർഗ്ഗവുമില്ല. ടോൾ ബൂത്തിന്റെ പ്രദേശത്ത് സർവീസ് റോഡ് ബ്ലോക്ക് ചെയ്യാണ്. ആ ബ്ലോക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനം ഞങ്ങൾ റോഡിൽ കയറാൻ യാതൊരു സാഹചര്യമില്ല. ബസ് കയറാൻ ഞങ്ങൾ വേണ്ടി രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ നടന്ന് വേണം ബസ് കയറാനുള്ള സംവിധാനം. അതുകൊണ്ട് അടിയന്തരമായി ഞങ്ങൾക്ക് റോഡിൽ ബസ് ബസ്സിൽ ബസ് കയറാനുള്ള ബസ് വേ അനുവദിച്ച് ഞങ്ങൾ സഞ്ചാര സ്വാതന്ത്ര്യം സുഗമമാക്കാൻ വേണ്ടി ഇവിടെ അധികൃതർ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാവണം.
ടോൾ പിരിവിന്റെ പേരിൽ ഏറ്റവും ദുരിതമനുഭവിക്കേണ്ടി വരുന്നത് പരിസരവാസികൾ തന്നെയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടിയും അതോടൊപ്പം തന്നെ വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞങ്ങൾ ഈ ഈ റോഡിനെ സ്വാഗതം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളെ വീടുകളിലേക്ക് യാത്ര ചെയ്ത് പോകേണ്ട സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് അത് വളരെ ബുദ്ധിമുട്ടാകുന്നുണ്ട്. കാരണം വെച്ചാൽ ടോൾ പിരിവ് എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് നടന്നു പോകാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്.
വളരെ അസൗകര്യം വരുന്ന രീതിയിലാണ് ഇവിടുത്തെ ടോള്. ടോള് മാത്രമല്ല, നമ്മളെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് ഇതിൽ മുറിഞ്ഞു കിടക്കുന്നത്. മാത്രമല്ല, പിന്നെ ഈ ബൈപ്പാസിൽ നിർമ്മാണ പ്രവർത്തനത്തിൽ അപാകതകൾ, അവിടെ ഒരു വിള്ളൽ കാണുന്നുണ്ട്. അത് ഇവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
അഴിയൂർ വെങ്ങളം ദേശീയപാത പ്രവൃത്തിയും സർവീസ് റോഡും ഉൾപ്പെടെ പൂർത്തീകരിക്കാതെ ടോൾ പ്ലാസ തുറന്നാൽ പ്രവർത്തനം തടയാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. പ്രദേശവാസികളുടെ പിന്തുണയും ഇതിനുണ്ട്. ദേശീയപാത വികസനത്തിന് ആരും എതിരല്ല, പക്ഷേ ആ പണിത ദേശീയപാത നല്ല വൃത്തിയായി പണിയണം. ഒപ്പം തന്നെ ഈ പ്രദേശവാസികൾക്ക് ടോൾ ഒഴിവാക്കണം. ദേശീയപാത നല്ല രീതിയിൽ പണിത് അതിനുശേഷം ടോൾ പിരിക്കൂ എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. കോഴിക്കോട് ടോൾ പ്ലാസയിൽ നിന്നും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News.